ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി ആറാം വാക്യം. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സിലുള്ളവനാകുന്ന പോലെ നിങ്ങളും മനസ്സിലുള്ളവൻ ആകുവീൻ. നമ്മുടെ കർത്താവ് നമ്മോട് പറയുകയാണ്, നമ്മൾ മനസ്സിലുള്ളവരാകണം, കരുണയുള്ളവരാകണം, മറ്റുള്ളവരോട് കരുണ കാണിക്കണം. കർത്താവ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് കരുണ ലഭിക്കും. യാക്കോബ് ലേഖനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് മനസ്സിലുള്ളവരായും കരുണയുള്ളവരായിരിക്കുക, ഇതാണ് ക്രിസ്തുവിൻ്റെ ഭാവം. അപ്പം നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ മറ്റുള്ളവരോട് മനസ്സിലുള്ള ഉണ്ടാകും മനസ്സിലുള്ളവരാകുമ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ ഭാവം ധരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അയൽവാസികളോട്, നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ സമൂഹത്തിലും സഭയിലുമൊക്കെ പ്രയാസം അനുഭവിക്കുന്നവരോട് അല്പം മനസാക്ഷിയുള്ളവരായി മനസ്സിലുള്ളവരായി കരുണ കാണിക്കും. ഒരു ഇടവപ്പള്ളിയിൽ രണ്ട് കുട്ടികളുണ്ട്. അവർ സമപ്രായക്കാരാണ്, ഒരേ ക്ലാസ്സിലാണ് പഠിച്ചു വരുന്നത്. സൺഡേ സ്കൂളിലും സ്കൂൾ തലത്തിലും ഒരേ ക്ലാസ്സിലാണ് പഠിച്ചു വരുന്നത്. ഒരു കുട്ടി ധനിക കുടുംബമാണ്, ഒരു കുട്ടി ദരിദ്ര കുടുംബമാണ്. ഈ ധനിക കുടുംബത്തിലെ കുട്ടി എന്ന് പറയുന്നത് അവൻ്റെ അപ്പന് ഒരു ഫിനാൻസ് നടത്തുന്നുണ്ട്. അവന് സ്വന്തമായിട്ട് അവർ സ്വന്തമായിട്ടൊരു ഒരു ധനകാര്യ സ്ഥാപനമുണ്ട്, പ്രൈവറ്റ് ബാങ്കാണ്. അതുപോലെ തന്നെ അവൻ്റെ അമ്മ വന്നിട്ട് സഭയുടെ തന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ പഠിച്ചാൽ മാത്രം മതി. കാരണം എല്ലാ ഫെസിലിറ്റിയും അവന് മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവനെ ഒന്നാമതാക്കുവാനായിട്ട്, ഇവനെ ഒരു ഉത്തമ പൗരനാക്കുവാനായിട്ട് അവർ ബദ്ധ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അവന് ഓരോ വിഷയത്തിനും ട്യൂഷനുണ്ട്. അതുപോലെ തന്നെ ഇവനെ കരാട്ടെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. അവൻ ആവശ്യപ്പെടുന്ന എല്ലാം ഈ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവന് പഠിച്ചാൽ മാത്രം മതി. ആ ഇവന് മേൽത്തരമായ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അത് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ഇവൻ ചോദിക്കുന്ന എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനും നല്ല പയ്യനാണ്, പഠിക്കാനൊക്കെ മിടുക്കനാണ്. അപ്പം എവൻ്റെ വീട്ടിൽ വേലക്കാർ വരുന്നുണ്ട്, എവൻ പഠിച്ചാൽ മാത്രം, വേറെ ഒന്നും ചെയ്യണ്ട. എന്നാൽ ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അധ്വാനിക്കണം. കാരണം എവൻ്റെ മാതാപിതാക്കൾ സാധാരണക്കാരാണ്. അവൻ്റെ പിതാവ് വന്നിട്ടൊരു കൂലിവേലക്കാരനാണ്. അവന് തെങ്ങേ കയറാനും പോയി, അല്ലെങ്കിൽ പറമ്പിൽ കിളയ്ക്കാനും പോയി, ചുമടെടുക്കാനും പോയി, അങ്ങനെയാണ് കുടുംബം പുലർത്തുന്നത്. അവൻ്റെ അമ്മയ്ക്ക് പശുക്കറവയുണ്ട്. ആ പശുക്കറവ ചെയ്യുമ്പോൾ ആ ആ അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടുകൂടിയാണ് അവരുടെ കുടുംബം പുലർന്നു പോരുന്നത്. അപ്പോൾ ഈ പയ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ പാവം പിടിച്ച വീട്ടിലെ ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേല ചെയ്യാനുണ്ട്. രാവിലെ അമ്മ എഴുന്നേക്ക് പശുവിൻ്റെ പുറകെ പോകുമ്പോൾ മുതൽ ഇവൻ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് രാവിലെ അമ്മ പശുവിനെ കറന്നവൻ്റെ കൊടുക്കും. ഈ പാലും കൊണ്ട് അവൻ എല്ലാ വീടുകളിലും കൊണ്ട് കൊടുക്കണം. തിരിച്ചു വന്നാണ് കുളിച്ച് സ്കൂളിൽ പോകുന്നത്. വൈകുന്നേരം വരുമ്പോഴും ഇവനാണെങ്കിൽ ഈ പുല്ല് പറിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് അമ്മ ഈ പശുവിനെ കറന്ന് കൊടുക്കും. ആ പാലും കൊണ്ട് എല്ലാ വീട്ടിലും പോകണം. എന്നിട്ടാണ് ഇവന് ബാക്കിയുള്ള സമയം പഠിക്കാൻ കിട്ടുന്നുള്ളൂ. അപ്പോൾ അമ്മ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വെളുപ്പം കാലത്ത് അമ്മ നാല് മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ഇവനെയും കുത്തി ഉണർത്തും. പറയും, മോനെ എഴുന്നേറ്റ് അല്പനേരം പഠിക്കാൻ പറയും. പഠിച്ചു കഴിഞ്ഞിട്ട് അവന് കാപ്പിയൊക്കെ അനത്തി കൊടുത്തിട്ട് പശുവിനെ കറന്നവന് കൊടുക്കും. അവന് പോകണം. അപ്പം ഇങ്ങനെ അധ്വാനിച്ചിട്ടാണ് ഇവൻ വേല ചെയ്യുന്നത്, ഇവൻ പഠിക്കുന്നത്. അപ്പം ഇങ്ങനെ പഠിച്ചു വരുമ്പോൾ ഈ രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്നാൽ ഇവർ തമ്മിലുള്ള താരതമ്യത്തിൽ ഇവർ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എപ്പോഴും ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനാണ് ഒന്നാമത് വരുന്നത്. സ്കൂൾ ലെവലിലോ സ്റ്റേറ്റ് ലെവലിലോ അല്ല പറയുന്നത്. ഇവർ തമ്മിലുള്ള താരതമ്യത്തിൽ ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനാണ് ഈ ഇത്രയും അധ്വാനിച്ച് വേലയൊക്കെ ചെയ്തിട്ട് പോയി പഠിച്ചിട്ട് പരീക്ഷ എഴുതുമ്പോഴും ഇവനാണ് ഒന്നാമത് വരുന്നത്. ഈ ഇവർ തമ്മിലുള്ള താരതമ്യത്തിൽ ഈ ധനി കുടുംബത്തിലെ പയ്യൻ ഇതാ എപ്പോഴും രണ്ടാമനാണ്. ഈ സ്കൂ ഈ പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ തലത്തിലൊക്കെ ഏത് പരീക്ഷ എഴുതിയാലും ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യൻ ഒന്നാമത് വരും. അതുകൊണ്ട് തന്നെ ഈ ധനിക കുടുംബത്തിലെ പയ്യന് യവനോടൊരു അസൂയ മനോഭാവമുണ്ട്, ഒരു ശത്രുതാ മനോഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ യവന് പലപ്പോഴും ഈ ധനിക കുടുംബത്തിലെ പയ്യന് സ്കൂളിൽ വെച്ച്, ഇവർ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മറ്റുള്ളവരുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറയും, അയ്യോ യവൻ്റെ വീട്ടിലതിലേ പോയി കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധമാണ്, ചാണകത്തിൻ്റെ ഗന്ധമാണ്, അതിലെ പോകാനേ പറ്റത്തില്ല എന്നൊക്കെ പറയും. അതുപോലെ അവൻ്റെ അടുത്തൂടെ പോകുമ്പോൾ പറയും, ചാണകം വാടയെടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവനെ തള്ളി മാറ്റും. ഇതൊക്കെ യവൻ വിഷമിച്ച് യവൻ്റെ വീട്ടിൽ വന്ന് പറയുമ്പോൾ അവൻ്റെ മാതാപിതാക്കൾ പറയും, മക്കളെ പശുവിനെ വളർത്തുന്നിടത്ത് ഈ ഇതിൻ്റെ ചാണകത്തിൻ്റെ ഗന്ധമല്ലാതെ റോസാപ്പൂവിൻ്റെ മണം വരുമോ? അത് സാരമില്ല മക്കളെ, നീ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയും. അതുപോലെ ഇവനെ ചാണകത്തിൻ്റെ ഗന്ധമുണ്ടെന്ന് പറയുമ്പോൾ അത് വന്ന് വിഷമിച്ച് ഈ ആ വീട്ടിൽ വന്ന് പറയുമ്പം, മോനെ പശുവിൻ്റെ കൂടെ നടന്നാൽ പശുവിൻ്റെ ഗന്ധമല്ലാതെ പിന്നെ എന്താ വരിക എന്നെല്ലാം പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തും. അങ്ങനെ ഇവർ തമ്മിലിങ്ങനെ മാറ്റുരയ്ക്കുമ്പോഴെല്ലാം ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യന് ഒന്നാമത് വരികയും ഈ പള്ളിയിലായാലും പള്ളിയിലെ ഏതെങ്കിലും സമ്മാനം ലഭിക്കുമ്പോഴൊക്കെ ഇവർ ഒരേ പ്രായക്കാരാണ്, ഒരേ ക്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ മാറ്റുരയ്ക്കുകയാണ്. എപ്പം ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനുള്ളിടത്തോളം കാലം യവന് ഒന്നാമത് വരാൻ പറ്റുന്നില്ല ഈ ധനി കുടുംബത്തിലെ പയ്യന്. അതുകൊണ്ട് തന്നെ അവൻ്റെ മാതാപിതാക്കൾക്കും യവനോടൊരു പ്രത്യേക ശത്രുതാ മനോഭാവമുണ്ട്. അവരുടെ ഒരു തോന്നൽ, ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനുള്ളിടത്തോളം കാലം നമ്മുടെ മോന് ഈ പള്ളിയിൽ നിന്നൊരു സമ്മാനമോ അല്ലെങ്കിൽ ആ സ്കൂളിലെ സമ്മാനം, ഈ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചവർക്കുള്ള സമ്മാനം ഈ പള്ളിയിൽ നിന്നവർക്ക് ലഭിക്കുന്നില്ലല്ലോ എന്നൊരു ഇച്ഛാഭംഗ നിരാശ ഇവർക്കുണ്ട്.
അങ്ങനെ അവരിങ്ങനെ പഠിച്ചു വന്ന് പത്താം ക്ലാസ്സിലായി. പത്താം ക്ലാസ്സിലായി കഴിഞ്ഞപ്പോൾ പരീക്ഷ എടുത്തു. പരീക്ഷ കഴിഞ്ഞു. പരീക്ഷ കഴിഞ്ഞ് ഇതുപോലെ തന്നെ അന്ന് വികാരിയച്ഛൻ അനൗൺസ്മെൻറ്റ് ചെയ്തു, ഏറ്റവും കൂടുതൽ പത്താം ക്ലാസ്സിൽ മാർക്ക് വാങ്ങിച്ചവരുടെ മാർക്ക് ലിസ്റ്റ് സഹിതം കൊണ്ടുവരണം, അവർക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇവിടെ ഇതാ ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനല്ല ഒന്നാമത് വരുന്നത്. ആ പത്താം ക്ലാസ്സിൽ ആദ്യമേ എന്ന് അവരുടെ ജീവിതത്തിൽ ആദ്യമേ എന്ന് ഇതാ ഈ ധനി കുടുംബത്തിലെ പയ്യൻ ഒന്നാമത് വരികയാണ്. അവനാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. ഇവർ സ്കൂൾ ലെവലിലോ സ്റ്റേറ്റ് ലെവലിലോ അല്ല പറയുന്നത്, ഇവർ തമ്മിൽ മാറ്റിവരയ്ക്കുമ്പോൾ ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നത് ഈ ധനി കുടുംബത്തിലെ പയ്യനാണ്. എന്നാൽ എല്ലാ പ്രാവശ്യവും ഈ പള്ളിയിലും ഇവർ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനായിരുന്നു ഒന്നാം സമ്മാനം കിട്ടിക്കൊണ്ടിരുന്നതെങ്കിൽ ഇതാ പത്താം ക്ലാസ്സിൽ, പണ്ടൊക്കെ പറയുന്നത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ടേണിംഗ് പോയിന്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഈ ധനി ധനി കുടുംബത്തിലെ പയ്യൻ ഒന്നാമത് കിട്ടി. അപ്പോൾ ആ സമ്മാനദാനം നിർവഹിക്കുന്ന ദിവസമായി അത് കളർഫുള്ളാക്കുകയാണ് ഈ ധനി കുടുംബത്തിലെ പയ്യൻ. കാരണം ആ പയ്യൻ്റെ വീട്ടുകാർ അവർക്ക് ആദ്യമേ അവരുടെ മകന് സമ്മാനം കിട്ടുകയാണ്, അവർക്കൊന്ന് ആഘോഷിക്കണം. അതിനുവേണ്ടി ആ സമ്മാനദാനം നിർവഹി ആ സമ്മാനദാനം കൊടുക്കുന്ന ആ ദിവസത്തെക്കുറിച്ച് വികാരിയച്ഛനൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അവർ ഇടവ മെത്രാപ്പോലീത്തയെ വിളിച്ചു. കാരണം അവർക്ക് വലിയ സ്വാധീനവും പണവും ഒക്കെയുണ്ട്. അവിടെ ഇടവ മെത്രാപ്പോലീത്തയെ വിളിച്ച് കുർബാനയൊക്കെ കഴിഞ്ഞ് സമ്മാനദാനം നിർവഹിക്കുകയാണ്. ഇവർ പ്രത്യേകം അത് ലൈവ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. ഈ അപ്പന് സമ്മാനം, ഈ തൻ്റെ മകൻ സമ്മാനം വാങ്ങിക്കുന്നത് കാണാനായിട്ട് മേൽത്തരമായ ഫോണൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ പയ്യൻ്റെ ഊഴമായി ഈ പയ്യനെ വിളിച്ച് ആ തിരുമേനി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് മുക്തകണ്ഠം പ്രശംസിച്ചു. ഇങ്ങനെ ആയിരിക്കണം മക്കൾ പഠിക്കുന്ന ആയിരിക്കണം, മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേയേറെ പുകഴ്ത്തി പറഞ്ഞിട്ട് സമ്മാനം നിർവഹി സമ്മാനദാനം നിർവഹിച്ചു. ഇവൻ സമ്മാനം വാങ്ങിച്ചു. സമ്മാനം വാങ്ങിച്ച് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് എല്ലാ വിശ്വാസികളെയും വലിയ ഗർവോടെ നോക്കി സമ്മാനം ഉയർത്തി കാണിച്ചിട്ട് അവന് ആ അവൻ്റെ കൂട്ടുകാരൻ, അവൻ്റെ ആ ദരിദ്ര കുടുംബത്തിലെ പയ്യൻ ആ കൂട്ടുകാരനെ നോക്കി അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. അങ്ങനെ കണ്ണുകൾ തമ്മിൽ ഉടക്കിയപ്പോൾ ഈ വിശ്വാസികൾ ആരും ഒരു പക്ഷെ കണ്ടില്ലായിരിക്കാം. അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കിയപ്പോൾ ഇതാ ആ കണ്ണിലേക്ക് നോക്കിയപ്പോൾ യവന് യവൻ്റെ കരച്ചിലടക്കാൻ സാധിച്ചില്ല. ഈ ധനി കുടുംബത്തെ സമ്മാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പയ്യന് അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ അടർന്നു വീണു. അന്നേരം അവൻ ഓടി ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യൻ്റെ അടുക്കിലേക്ക് പോയി അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഈ സമ്മാനം അവന് കൊടുക്കുകയാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തിരുമേനി സഹിതം അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോൾ തിരുമേനി അവർ രണ്ടുപേരെയും അരി അടുക്ക് വിളിച്ചു. അടുക്ക് വിളിച്ചിട്ട് കാര്യം ആരാഞ്ഞു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഈ ധനിയ വീട്ടിലെ പയ്യൻ, സമ്മാനം വാങ്ങിച്ച പയ്യൻ പറയാണ്, തിരുമേനി, എല്ലാ പ്രാവശ്യവും എവനാണോ ഒന്നാമത് വരുന്നത്, ഇപ്രാവശ്യവും ഒന്നാമതാകേണ്ടത് അവൻ തന്നെയാണ്. കാരണം ആ ഒരു വിഷയത്തിന് അവൻ എ ഉള്ളൂ, എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടേണ്ടവനാണ്, എന്നെക്കാൾ കൂടുതൽ മാർക്ക് എപ്പോഴും വാങ്ങിക്കുന്നതാണ്, ഇപ്പോഴും അവൻ തന്നെയാണ് ഒന്നാമതാകേണ്ടിയിരുന്നത്. പക്ഷെങ്കിൽ ഒരു വിഷയത്തിന് അവന് എ കിട്ടിയുള്ളൂ. ആ വിഷയത്തിൻ്റെ പരീക്ഷ നടക്കുന്നതിൻ്റെ അന്ന് അവൻ്റെ അപ്പൻ മരിച്ചു കിടക്കുകയായിരുന്നു. പറയാണ്, അവൻ്റെ അപ്പൻ അപകടത്തിൽപ്പെട്ട് മരിച്ചു കിടക്കുമ്പോഴാണ് ആ വിഷയം പോയി പരീക്ഷ എഴുതുന്നത്, ആ വിഷയത്തിൻ്റെ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അപ്പൻ മരിച്ച വിഷമത്തിൽ അവന് നല്ലപോലെ ശ്രദ്ധ ചെലുത്താൻ പറ്റിയില്ല, എന്നിട്ടും അവന് എ ഉണ്ട് എന്ന് പറയുകയാണ്. അവന് ആ നല്ല മാർക്ക് ഇപ്പോഴുമുണ്ട് എന്ന് പറയുക. അവനാണ് തിരുമേനി ഒന്നാമത് വരേണ്ടത്, അവനാണ് ഇപ്പോഴും ഒന്നാമതെന്ന് പറയുകയാണ്. എന്നിട്ട് സമ്മാനം കൊടുക്കുകയാണ്. ആ പ്രിയമുള്ളവർ, അവിടെ ഇരുന്നവരിലെ തിരുമേനി സഹിതം ഉള്ള എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നുകൊള്ളുകയാണ്. ഇതാണ് പ്രിയമുള്ളവരെ കരുണ ഉണ്ടാകുക എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, മറ്റുള്ളവർ കരുണ ഉണ്ടാകുക, മറ്റുള്ളവർ സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, മനസ്സുള്ളവർ മറ്റുള്ളവരുടെ മനസ്സിൽ ഉണ്ടാകുക എന്നുള്ളത്. എല്ലാ മതങ്ങളുടെയും താക്കോൽ ഈ കരുണയാണ്. എല്ലാ മനുഷ്യൻ്റെ ശ്രേഷ്ഠമായ ഏറ്റവും വലിയ മൂല്യമാണ് കരുണയെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് സ്നേഹിക്കുവാനും കരുണയുള്ളവരാകുവാനും മനസ്സിലുള്ളവനും ഉള്ളവനുമാണ്. ഇതുകൊണ്ടാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? കരുണയുള്ളവരായിരിക്കുക. അല്ലാഹു പറഞ്ഞത്, അല്ലാഹുവിൻ്റെ ആ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം അതാണ്, കരുണ ഉണ്ടാ ഉള്ളവനാണ് അല്ലാഹു. അല്ലാഹു എന്നിട്ട് നബി തിരുമേനി പറയുകയാണ്, മറ്റുള്ളവരോട് കരുണ കാണിക്കുക. ഈ ഈ ഭൂമിയിൽ നീ കരുണ കാണിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നോട് കരുണ കാണിക്കുന്നുണ്ടാകുമെന്നാണ് നബി തിരുമേനി പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീത അനുശാസിക്കുന്നത് കരുണയാണ്, മനസ്സലിവാണ്. അതുപോലെ ഉപനിഷത്തുകൾ പറയുന്നത് ഒരുവൻ മനസ്സിലുള്ളവനാകുക എന്ന് പറഞ്ഞാൽ അവനൊരു വ്യക്തിയല്ല, പറയുകയാണ് അവനൊരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണെന്നാണ് പറയുന്നത്. കാരണം അവൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ എല്ലാം മോക്ഷമാണ്, മറ്റുള്ളവരുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഉപനിഷത്ത് പഠിപ്പിക്കുന്നത്. അതുപോലെ ബുദ്ധമതം പഠിപ്പിക്കുന്നത് എന്താണ്? ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ ഉറക്കളച്ചിരുന്ന് ആ പരിപാലിക്കുന്നത് പോലെ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെ കരുണയുള്ളവരായി മറ്റുള്ളവരെ പരിപാലിക്കണം, അങ്ങനെ സന്തോഷത്തിലാക്കണമെന്നാണ് ബുദ്ധമതം പഠിപ്പിക്കുന്നത്. മനസ്സിലുള്ളവനാകുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ ഈ ധനികനായ ആ വീട്ടിലെ പയ്യൻ, ആ ധനി കുടുംബത്തിലെ പയ്യൻ അവന് കരുണ കാണിക്കുവാണ് ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനോട്. കാരണം അവനറിയാം അവൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം അവനോട് കരുണ കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ഇടവതലത്തിലൊക്കെ പള്ളിയിലൊക്കെ ഇങ്ങനെ സമ്മാനം കൊടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്ന കാര്യമുണ്ട്. ഈ സമ്മാനം വാങ്ങിക്കുന്ന കുട്ടികളെക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് ബുദ്ധിയുള്ളവരും നല്ല പഠിച്ച് മിടുക്കനാവേണ്ട പിള്ളേരും ഒക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ഈ ദരിദ്ര കുടുംബത്തിലെ പയ്യനെ പോലെ ചില സാഹചര്യങ്ങൾ അവനെ ഒരുപക്ഷെ സമ്മാനത്തിന് അർഹനാക്കുന്നില്ലായിരിക്കാം. ഈ സമ്മാനം കുരുടനാക്കുമെന്ന് പറയുന്നത് അത് സത്യമാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ മറ്റുള്ളവരെ ഒരുപക്ഷെ നിരാശപ്പെടുത്തുന്ന അനുഭവം കൂടിയാണ്. നമ്മൾ പറയും ഇതൊരു പ്രോത്സാഹനമാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ആ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ നമുക്ക് ചേർത്ത് നിർത്താനുള്ള കഴിയണം. ഈ മാർക്ക് വാങ്ങിക്കാത്തവർ എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും മാർക്ക് കുറഞ്ഞു പോയത്, അവരുടെ സാഹചര്യം എന്താണെന്ന് കൂടെ ഒന്ന് ഈ പയ്യനെ പോലെ ഈ ഈ ധനിക കുടുംബത്തിലെ മനുഷ്യ ആ പയ്യൻ്റെ കരുണ ഉണ്ടായതുപോലെ മറ്റുള്ളവരുടെ പ്രയാസം എന്താണ് അവന് മാർക്ക് കുറഞ്ഞത് എന്ന് ചോദിച്ചറിഞ്ഞ് അവനെ കൂടെ ചേർത്തുള്ള മനോഭാവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കരുണയുള്ളവരാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പയ്യൻ്റെ കരുണ കണ്ടോ? ആ കരുണയിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. ആ കണ്ണുനീര് ഒരു നന്മയുടെ പുഴയായിട്ട് ഒഴുകി വരികയാണ്. അതുകൊണ്ട് നമുക്കും നന്മയുടെ പുഴയായിട്ട് ഒരു നദിയായിട്ട് ഒഴുകുമ്പോഴാണ് മറ്റുള്ളവരെ നമുക്ക് തണുപ്പിക്കുവാൻ കഴിയുന്നത്, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ മനസ്സിലും കരുണയുണ്ടാകട്ടെ, മനസ്സിലും ഉണ്ടാകട്ടെ. ആ കരുണയിൽ നിന്ന് നമുക്ക് കണ്ണുനീരുണ്ടാകട്ടെ. ആ കണ്ണുനീര് ഒരു നന്മയുടെ പുഴയായി ഒഴുകി എല്ലാവരെയും ആശ്വസിപ്പിക്കട്ടെ.
അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.